ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് ദിവസമായി ലോങ് വീഡിയോ ചെയ്തിട്ട് ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളിന്ന് മലയാള അമ്പലത്തിലാണ് കേട്ടോ പോകുന്നത്. ഞാനും അമ്മയും കുഞ്ഞും കൂടി. ഓട്ടോ വന്ന് ആദ്യം ചാടി കയറുന്നത് മോളായിരിക്കും. അങ്ങനെ അവൾ ഓട്ടോയിൽ പോയിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് അമ്മയ്ക്കൊന്ന് കടയിൽ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്മയെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുവാണേ. ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കാരണം തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട് വലിയ തിരക്കില്ല. കൂടുതലും തിരക്കുള്ള ദിവസം വെള്ളി, ചൊവ്വ, ഞായർ, ഈ 3 ദിവസങ്ങൾ നല്ല തിരക്കാണ് കേട്ടോ അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. അമ്പലത്തിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ അർച്ചനയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഇന്ന് തിരക്ക് കുറവായതുകൊണ്ട് പെട്ടെന്ന് കിട്ടി. അല്ലാത്ത ദിവസം ഭയങ്കര തിരക്കാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങി. പിന്നെ കടയിൽ കയറി. രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കടയിൽ കയറി ദോശയൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിരിക്കുക കേട്ടോ. അമ്മ ആദ്യം അമ്മയ്ക്ക് പൊറോട്ട മതിയെന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് പൊറോട്ടയും കടലക്കറിയും, എന്റെ ഫേവറേറ്റായ മസാല ദോശ, മോൾക്കും അതാണ് കേട്ടോ ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് മോൾ ഇവിടുന്ന് ലേസ് തിന്നുവാ. അങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറില്ല. പിന്നെ വഴക്കുണ്ടാക്കിയപ്പോൾ ഒരെണ്ണം മേടിച്ചു കൊടുത്തു. ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ.